അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പഴുത്ത മാങ്ങയും പച്ചമാങ്ങയും ഒക്കെയുള്ള ഒരു സമയമല്ലേ, ഇപ്പം സീസണല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറേ നഷ്ടപ്പെട്ടു പോകും അല്ലേ. കുറച്ച് നമ്മൾ ഉപയോഗിക്കും, ബാക്കിയെല്ലാം മാവിൻ്റെ ചുവട്ടിൽ കിടന്ന് നശിച്ചു പോകത്തതേ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാതെ പഴുത്ത മാങ്ങ ഒന്ന് ഉപ്പിലിട്ട് വെക്കാം. പച്ചമാങ്ങ നമുക്ക് അടുത്ത വർഷത്തേക്ക് പച്ചമാങ്ങയായിട്ട് തന്നെ ഉപയോഗിക്കാനൊന്ന് പ്രോസസ്സ് ചെയ്ത് ഫ്രീസറിലേക്ക് വെക്കാം. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഇനി അഥവാ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടോളൂ. അപ്പോൾ അതാ നമ്മുടെ പച്ചമാങ്ങ പച്ചമാങ്ങ പോയി പറിച്ചിട്ട് കുറേ വന്ന് കുറേ എടുത്തിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് പച്ചമാങ്ങ സൂക്ഷിച്ച് വെക്കുന്നതും പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നതും ഒക്കെ ഈ ഒരു വീഡിയോയിലൂടെ കാണാം. പച്ചമാങ്ങ ഇനിതാ നോക്കൂ, പഴുത്ത മാങ്ങ ഫ്രിഡ്ജിൽ പിള്ളേർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കുറേ പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് കയറ്റി നല്ലതെല്ലാം മാറ്റി വെച്ച്. ഇതൊക്കെ ചപ്പി തിന്നുന്നതുണ്ട്, പൂളി തിന്നുന്നതുണ്ട്, അല്ലാത്ത മാങ്ങ നമ്മൾ കുറച്ച് തുറമാങ്ങ ആക്കുന്നുണ്ട്, അച്ചാറിടുന്നുണ്ട്, അടമാങ്ങ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത വർഷത്തേക്ക് പച്ചമാങ്ങ പ്രോസസ്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചമാങ്ങ പ്രോസസ്സ് ചെയ്ത് വെക്കുന്നത് ഞാൻ നേരത്തെയും വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്തോളൂ. ഉദാഹരണം ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ കണ്ട. അപ്പോൾ ഇപ്പോൾ ചോദിക്കുമായിരിക്കും, അയ്യോ ഇതില്ലാത്തവർക്ക് കുറച്ച് കൊടുത്തുകൂടെ എന്ന്. ആര് വന്നാലും തരാം, എനിക്കിപ്പോൾ കൊണ്ട് നടന്ന് കൊടുക്കാനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും പഴുത്തതെല്ലാം പൊഴിഞ്ഞു വീണ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അടുത്ത ആഴ്ച രണ്ട് പേരുടെ മോളുടെ അടുക്കലേക്ക് കുവൈറ്റിലേക്ക് ഒരാൾ പോകുന്നുണ്ട്, പിന്നെ മോൻ്റെ അടുക്കലേക്ക് ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും കൊടുത്തു വിടാൻ ഞാൻ കുറേ ഫ്രിഡ്ജിൽ കയറ്റി ഇതൊരാളിന് കൊടുക്കാനായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അവർ വന്ന് കൊണ്ടുപോകും. അപ്പോൾ ഇത് പച്ചമാങ്ങ എന്തായാലും ഞാൻ കുറച്ച് പച്ചയ്ക്ക് തന്നെ നമ്മൾ അടുത്ത വർഷത്തേക്ക് റെഡിയാക്കി വെക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് വിളഞ്ഞ മാങ്ങ എടുത്തിട്ട് ഞാൻ ഉപ്പും വിനാഗിരിയും തിളപ്പിച്ച് തണുപ്പിച്ച് അതിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കളയാതെ കുറച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ബാക്കി കുറേ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പഴുത്തതും പച്ചയൊക്കെ വന്ന ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊരു മാവ് വെച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കല്ല് വെച്ച് പഴുപ്പിക്കാത്ത നല്ല നാച്ചുറലായിട്ടുള്ള മാങ്ങ കഴിക്കാം. അതുപോലെ തന്നെ എല്ലാവർക്കും കൊടുക്കാം. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണ്.
അപ്പോൾ അതും നല്ലതാണ്. അതാണ്ടതാ ഇതൊക്കെ നമ്മൾ പറിച്ചെടുത്തതാണ്, മാവിൽ നിന്ന് പഴുത്തത് തന്നെ പറിച്ചെടുത്തതാണ് കേട്ടോ. കണ്ട. അപ്പോൾ ഈ പച്ചമാങ്ങ കുറച്ച് പിള്ളേർക്ക് അച്ചാറിടണം, ഉണക്കണം, തുറമാങ്ങയാക്കണം. പച്ചയ്ക്ക് നമുക്ക് അടുത്ത വർഷത്തേക്കൊന്ന് പ്രോസസ്സ് ചെയ്ത് വെക്കണം. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഇത് കണ്ടോ.
അപ്പോൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മാങ്ങ ഞാൻ ഇതിൽ നിന്നും എടുത്ത് കഴുകി പിന്നെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം വരെ ഒരു കേടുമില്ലാതെ ഫ്രഷായിട്ടിരിക്കും.
അപ്പോൾ നമ്മുടെ ആ പത്ത് മാങ്ങയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊലി കളഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. തൊലി കളയണമെങ്കിൽ കളയാം, കളയണ്ടെങ്കിൽ കളയണ്ട. ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് താണ്ട
നല്ല പാകത്തിന് നമുക്കിഷ്ടമുള്ള രൂപത്തിൽ നീളത്തി വേണമെങ്കിൽ നീളത്തി അരിഞ്ഞെടുക്കാം. നമ്മളിപ്പം മീനിൻ്റെ അകത്തൊക്കെ ഇടുന്ന ഇങ്ങനെയല്ലേ, ഇങ്ങനൊരു പീസായിട്ടല്ലേ ഇടുന്നത്. ഇതാ കണ്ടോ, ഞാനിപ്പോൾ ഈ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞിട്ട് നമ്മൾ മീൻ കറിക്കും ഒക്കെ എടുക്കാനുള്ള. അതുപോലെ നമുക്കിതിപ്പോൾ ഒട്ടും മാങ്ങ ഇല്ലാത്ത സമയത്തുണ്ടല്ലോ, പച്ചമാങ്ങ ഇല്ലാത്ത സമയത്ത് ഇത് തന്നെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അടവുമാങ്ങ ഇട്ട് ഇട് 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 ഇടുമായിരുന്നു കേട്ടോ. വാക്കുകൾ കിട്ടുന്നില്ല, ജോലിയാണ് കേട്ടോ. ഇതൊക്കെ കളയാൻ എനിക്ക് മനസ്സില്ല, അതുകൊണ്ടാണ്. അല്ലെ ഇതെല്ലാം അതിൽ നിന്ന് പഴുത്ത് നാശം, ഇത് പഴുത്താൽ കൊള്ളത്തില്ല, പുഴുവാണ്. അപ്പം പിന്നെ നമുക്ക് ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന നല്ല ഇറച്ചി പീസ് പോലെ ഇരിക്കും. ഇത് വെന്താലുണ്ടല്ലോ, മീൻ കറിക്കകത്തൊക്കെ ഇട്ടാൽ നല്ല പുളിയുമാണ്, വെന്തുടഞ്ഞു പോകാത്ത നല്ല ഇറച്ചി കഷ്ണം പോലെ ഇരിക്കുന്ന മാങ്ങയാണിത്. അപ്പം ഇനി ബാക്കി എനിക്ക് തുറമാങ്ങ ഉണ്ടാക്കണം. കുറച്ച് കുറച്ച് പിള്ളേർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മാങ്ങ, ചെത്തുമാങ്ങ മുതൽ പല ടൈപ്പിലെ മാങ്ങ അച്ചാറിടണം. അപ്പം ഞാനിതിൻ്റെ ബാക്കി പ്രോസസ്സ് കാര്യങ്ങൾ ചെയ്യട്ടെ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് ഇനി നമ്മൾ ഒരു മൂന്ന് മാങ്ങയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കണക്കാക്കി. ഞാനിതിപ്പോൾ പത്ത് മാങ്ങയില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ആറ് ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മധുരം ഒന്നും കാണത്തില്ല. നമ്മളിതിനി വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഈ നന്നായിട്ട് ഈ പഞ്ചസാര നമ്മളിതിലങ്ങ് ഇളക്കി ചേർക്കുകയാണ് കേട്ടോ. ഈ പാത്രം ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് നിരത്തിയിട്ട് കേക്ക് ഉണ്ടാക്കുന്ന പാത്രം, അതാണ് ഇതിനുള്ളിൽ കറുപ്പ് കളർ കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഈ പഞ്ചസാര ഒന്ന് ഇതിൽ ലയിപ്പിച്ചെടുക്കണം. നമ്മുടെ പിന്നെ മാങ്ങ മുങ്ങി മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളമെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് വിനീഗർ ഉണ്ടല്ലോ, അത് ഞാൻ വേണ്ട, അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരു മൂന്ന് മാങ്ങയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ കണക്ക്. നമ്മൾ എടുക്കുന്ന മാങ്ങയ്ക്ക് അനുസരിച്ച് വേണം നിങ്ങൾ പഞ്ചസാരയായാലും നമ്മുടെ വിനാഗിരി ആയാലും ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ പത്ത് മാങ്ങയുള്ളത് കൊണ്ട് ഞാനൊരു അഞ്ച് ആറ് സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മാങ്ങയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുക. നിങ്ങൾ എടുക്കുന്ന മാങ്ങയ്ക്ക് അനുസരിച്ച്. അങ്ങനെ കണക്കൊന്നുമില്ല. നമുക്ക് ഒരു ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയേ ഉള്ളെങ്കിലും അത് കുഴപ്പമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഇതിപ്പോൾ കൃത്യമായ അളവൊന്നും വേണമെന്നൊന്നുമില്ല, എല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. നമ്മുടെ പഞ്ചസാരയും വിനാഗിരിയും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിലൊന്ന് ലയിപ്പിക്കുക. എന്നിട്ട് നമ്മളിതാ നമ്മുടെ മാങ്ങ ഇതിലേക്ക് മുങ്ങിക്കിടക്കുന്നത് പോലെ ഇടുക കണ്ടോ.
ഇനി ഇതൊരു അരമണിക്കൂർ ഈ വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് ആവി കയറ്റിയിട്ട് നമുക്ക് ഇതുപോലെ തണുപ്പിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് അതിനേക്കാളും ഒന്നുകൂടി ഫ്രഷായിട്ട് തോന്നിയത് ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് അരമണിക്കൂറിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ നിന്നും മാങ്ങ ഒന്ന് കോരി ഒരു അരിപ്പയിലേക്ക് ഒന്ന് മാറ്റുകയാണ്. കുറച്ച് സമയം ആ വെള്ളം ഒന്ന് വാ വാർന്നു പോകട്ടെ. അപ്പം ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് മാങ്ങ സൂക്ഷിച്ച് വെക്കുന്നത്. ഒരു വർഷം സൂപ്പറായിട്ട് അവിടെ ഇരുന്നോളും.
അടുത്ത സീസൺ വരെ അടുത്ത സീസൺ വരെ ഞാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു കുഴപ്പവും ഇല്ലാതെ ഈ മാങ്ങ ഒന്നൊന്നി തൊടാതെ ഇരിക്കും. എത്ര നാൾ കഴിയും എൻ്റെ ഉമ്മ എന്നോട് ചോദിക്കും, എൻ്റെ മക്കളെ ഈ മാങ്ങ ഇല്ലാത്ത സമയത്ത് നിനക്കിത് എവിടുന്നാണ് ഈ മാങ്ങ? ഞാൻ പറയും, ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വെക്കും ഉമ്മ. ഇതാ കണ്ട, ഈ വെള്ളം നമ്മളങ്ങ് കളയുക. കണ്ട, വിനാഗിരി ഉപ്പും ഒഴിച്ച് വെച്ചിരുന്ന വെള്ളമാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് വെള്ളം ഒന്ന് വലിയട്ടെ. ഇനി നമ്മളിതൊരു തുണിക്കകത്തേക്ക്, ഒരു കോട്ടൺ തുണിക്കകത്തേക്കൊന്ന് വിരിച്ചിട്ടിട്ട് ഇതിലെ ജലം മൊത്തം, ജലാംശം കംപ്ലീറ്റ് ഒന്ന് ഒപ്പിക്കളയണം. ഇപ്പം തൽക്കാലം ഇതിലിരുന്നൊന്ന് ശകലം ഒന്ന് വെള്ളം ഒന്ന് ഊറിപ്പോകട്ടെ, വെള്ളമെല്ലാം ഊറിപ്പോകട്ടെ.
ഇനി നമ്മൾ ആ മാങ്ങയെ ഒരു കോട്ടൺ തുണിയിലേക്ക്, അല്ലെങ്കിൽ ഒരു ടർക്കിയോ അല്ലെങ്കിൽ ഒരു പഴയ ഇച്ചിരി വൃത്തിയുള്ളതായിരിക്കണം, ആ തുണിയിലേക്കൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. നിരത്തി ഇട്ടിട്ടൊന്ന് ഫാനും കൂടി ഇടുകയാണെങ്കിലുണ്ടല്ലോ നല്ലതുപോലെ ഉണങ്ങിക്കിട്ടും. ആ കോട്ടൺ തുണി വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒപ്പി അതിലെ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ ജലാംശം മുഴുവനും ഒപ്പിയെടുത്ത് എടുക്കുക. അപ്പം മാങ്ങയായാലും ചക്കയായാലും എല്ലാം നമ്മൾ സീസൺ സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിലെല്ലാം പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ മാങ്ങയോ ചക്കയോ ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതൊന്നും ഒഴിയാതെ ഫ്രഷായിട്ട് നമുക്കെടുത്ത് ഉപയോഗിക്കാം.
അപ്പോൾ അതാ നമ്മുടെ മാങ്ങ എല്ലാം നന്നായിട്ടൊന്ന് തോർന്നു, വെള്ളമെല്ലാം വലിഞ്ഞു. ഇനി നമ്മൾ ഇതെല്ലാം വാരി ഇതണ്ട ഒരു കണ്ടെയ്നറിൻ്റെ അകത്തോട്ടിട്ടിട്ട്
ഒരു മണിക്കൂർ നമ്മളിത് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഒരു മണിക്കൂറിന് ശേഷം നമ്മളിതെടുത്ത് സിപ്പ് ലോക്ക് ബാഗിനകത്താക്കി പിന്നെ നമ്മൾ ഒരു വർഷത്തേക്ക് സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഒരു വർഷമല്ല, നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മണിക്കൂർ വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഒന്നൊന്നി തൊടാതെ നമുക്ക് എടുക്കാൻ പറ്റും എപ്പോൾ എടുത്താലും. അപ്പോൾ അതാണ്ട് ഞാൻ ആ ടിന്നൊന്ന് അടച്ചു. ഇനി നമ്മളിതൊന്ന് ഫ്രീസറിലേക്ക് വെക്കാൻ പോവുകയാണ്. ഫ്രീസറിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് സൂക്ഷിച്ച് വെക്കുക.
ഇതാണ്ട ഇതാണ്ട് നമ്മൾ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാൻ കഴിഞ്ഞ വർഷം സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പഴുത്ത ചക്ക വരെ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. അത് ഞാൻ കുമ്പളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണേ. അപ്പോൾ അതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ മാങ്ങ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ തന്നെ ഇരിക്കും. ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ മാങ്ങ എടുത്ത് നോക്കിയാലും ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ചിലർക്ക് സംശയമുണ്ട്, ഇത് കരണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇത്രയും കാലം അങ്ങനെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതാ നമുക്ക് സിപ്പ് ലോക്ക് ബാഗ് അങ്ങനെയുള്ളത് എടുക്കാം. അതല്ല തുണിയൊക്കെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ചെറിയ ചെറിയ സാധനങ്ങൾ വരുന്ന സിബൊക്കെയുള്ള ചെറിയ ബാഗുകളുണ്ടല്ലോ, അതാ എൻ്റെ കയ്യിൽ അങ്ങനത്തെ എല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കും, ഒന്നും കളയത്തില്ല. അതിന് പപ്പായും മക്കളും പറയുന്നത് എന്തുവാ, ഉള്ള കച്ചറ, അതായത് ലൊട്ടിലൊടുക്ക് സാധനങ്ങൾ മുഴുവനും ഉണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മ നമ്മളുടെ പൈസ കൊടുത്ത് വാങ്ങാൻ ഇപ്പോൾ പറ്റിയില്ലെങ്കിലും എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതാണ്ട് ഞാനതെല്ലാം ഒരു ബാഗിൻ്റെ അകത്തേക്ക് നിറച്ചു. ദാ ഇങ്ങനത്തെ സിപ്ലോക്ക് ബാഗ് അങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അതല്ല എങ്കിൽ നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കൊണ്ട് വരുന്ന ഡ്രസ്സുകളും ചെരുപ്പുകളും ഒക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിങ്ങനെ ഉപയോഗിക്കാം. ഇതാ ഇത് കണ്ടോ, ഇത് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് ഏതോ വന്ന ഒരു കവറാണ്. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ളത് പോലും കളയില്ല കേട്ടോ, എടുത്ത് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഫ്രീസറിലേക്ക് വെക്കണമെങ്കിൽ ഇത് ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് വെക്കാമല്ലോ. ഇപ്പം നമുക്ക് കടയിൽ പോയി വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കണ്ട. എന്നെ അതിനിവിടെ പറയുന്നതാണ് ആക്രിക്കടയാണെന്നാണ് പറയുന്നത്. ആക്രി സാധനങ്ങൾ ഞാൻ സൂക്ഷിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ അധിക്ഷേപിക്കും ഈ പപ്പായും മക്കളും. ഇനി നമ്മളതൊന്നെടുത്ത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചക്കയുടെ സീസണാണ്. ചക്ക ഇഷ്ടം പോലെ പച്ചച്ചക്കയും പഴുത്ത ചക്കയൊക്കെ സൂക്ഷിക്കാനുള്ളതാണ്. അപ്പോൾ അതാ കുറച്ച് തേങ്ങ തിരുമിയതുണ്ട്, അതൊക്കെ ഇപ്പം നമ്മൾ മാറ്റും. ചക്കയുടെ സീസണായി കഴിഞ്ഞാൽ ഇത് മൊത്തം ദാ ഇത് കഴിഞ്ഞ വർഷത്തെ പഴുത്ത ചക്ക ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് മക്കൾക്ക് കൊടുത്തു വിടാൻ വേണ്ടി കുമ്പളപ്പം ഉണ്ടാക്കാനായിട്ട് അടുത്ത ആഴ്ച എടുക്കും. അപ്പം നമ്മുടെ പച്ചമാങ്ങ അവിടെ സ്വസ്ഥമായിട്ട് അവിടെ ഇരി ഇരിക്കട്ടെ. നമുക്കിനി പഴുത്ത മാങ്ങ ഒന്ന് ഉപ്പിലിടാം. അതിന് കുറച്ച് വെള്ളം ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും എന്താ നമ്മൾ ഒരു കല്ലുപ്പ് വേണം ഇതിനിടാൻ. അല്ല ഇനിയിപ്പോൾ പൊടിയുപ്പ് ഉള്ളെങ്കിൽ പൊടിയുപ്പ് ഇട്ടോ. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഒരു രണ്ടര സ്പൂണ് കല്ലുപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഴുത്ത മാങ്ങ നമുക്കൊന്ന് ഉപ്പിലിട്ട് വെക്കാം. ഈ പഴുത്ത മാങ്ങ ഉപ്പിലിട്ടത് മൂന്ന് വർഷം വരെ ഇരിക്കും. ഞാൻ ആ മൂന്ന് വർഷം വരെ ഉപയോഗിച്ച വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. ഞാൻ ഇതിലേക്ക് ഈ ഉപ്പ് മാത്രമല്ല ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഉപ്പുമാങ്ങ, അതായത് പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെച്ചാൽ ഒരു കാരണവശാലും കേടാകാതെ ഒരു മൂന്ന് വർഷം, ഞാൻ മൂന്ന് വർഷം തീർത്ത് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഉപയോഗിച്ച ഒരു വ്യക്തിയാണ്, ഒരു കുഴപ്പവും വരാതിരിക്കും. അപ്പോൾ അതാ നമ്മുടെ വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിൻ്റെ അകത്ത് വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടിയും മാത്രം വെച്ചിട്ട് നല്ലതുപോലെ തിളക്കട്ടെ.
നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം നമ്മളിതാ അടുപ്പങ്ങ് ഓഫാക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കൂ.
അപ്പോൾ നമ്മൾ പഴുത്ത മാങ്ങ ഉപ്പിലിടാൻ എടുക്കുമ്പോൾ താഴെ വീണ് ചള്ളിയതും മുറിഞ്ഞതും അല്ലെങ്കിൽ പൊട്ടൽ പറ്റിയതും ഒന്നും എടുക്കരുത്. ഒരല്പം പോലും ചതവും മുറിവും ഒന്നും ഇല്ലാത്ത നല്ല മാങ്ങ തിരിഞ്ഞെടുക്കുക.
അത് നല്ലതുപോലെ കഴുകി എടുത്തിട്ട് തുടയ്ക്കണം. ഒരല്പം പോലും വെള്ളത്തിൻ്റെ നനവില്ലാതെ ഇതൊന്ന് തുടച്ച് എടുക്കണം. ഓരോ മാങ്ങയും നമ്മുടെ കയ്യിലെടുത്ത് തുണി വെച്ചിട്ട് നല്ലതുപോലെ തുടച്ച് ഒരല്പം പോലും ജലം ജലത്തിൻ്റെ അംശം ഇതിലിരിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് തുടച്ച് എടുത്തിട്ട് വരട്ടെ. അപ്പം നമ്മൾ നമ്മുടെ മാങ്ങയെല്ലാം എന്താ നന്നായിട്ട് തുടച്ച് എടുത്തിട്ടുണ്ട്. ഒരല്പം പോലും വെള്ളത്തിൻ്റെ നനവിരിക്കാതെ എല്ലാം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പം ഇനി നമ്മൾ ഈ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുന്നില്ലേ, ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മളൊന്ന് അരിച്ച് എടുക്കുകയാണ് കേട്ടോ. ഉപ്പിൻ്റെ അകത്ത് പൊടിയൊക്കെ കാണും. അപ്പം നമ്മുടെ വെള്ളവും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കഴുകി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയ ഭരണിയാണിത് കേട്ടോ. അപ്പം ഇതിനകത്ത് ക്ലേ ആയതുകൊണ്ടാണ് ഈ ഈ സൈഡിലൊക്കെ ഇത് കണ്ടോ, അതൊന്നും അഴുക്കല്ല, അത് ക്ലേയുടെ ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ മാങ്ങ ഓരോന്നായിട്ട് പെറുക്കി ഇങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. നല്ലതുപോലെ തുടച്ചിരിക്കണം, ഒരല്പം പോലും വെള്ളത്തിൻ്റെ നനവിരിക്കാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ മാങ്ങ മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം ഒഴിക്കുക, കണ്ടോ. ഇനി ഇത് നമ്മളൊന്ന് വാമൂടി കെട്ടിയിട്ട് ഇതിൻ്റെ പുറത്തൊരു കോട്ടൺ തുണിയിട്ട് നല്ലതുപോലെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിത് ഇതുകൂടി അങ്ങ് വെച്ച് അടച്ചു വയ്ക്കും. അപ്പോൾ ഇതിനി ഒരു മൂന്ന് വർഷം, ഞാൻ മൂന്ന് വർഷം കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ ഈ മാങ്ങ എടുത്ത് ഉപയോഗിച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. യാതൊരു കേടുമില്ലാതെ നമ്മൾ നല്ല നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ വെച്ചിട്ട് മാങ്ങാക്കറി വെക്കാൻ. അതുപോലെ തന്നെ നമുക്ക് ചമ്മന്തി അരയ്ക്കാം. മാങ്ങ ഇല്ലാത്ത കാലത്ത് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ താ ഞാൻ ഇനി ഇതൊന്ന് കോട്ടൺ തുണിക്കൊന്ന് കെട്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ മാങ്ങ, പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നത്. ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഒത്തിരി മാങ്ങ ഒക്കെ വീട്ടിലുള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ പച്ചമാങ്ങ സൂക്ഷിച്ച് വെക്കുന്നതും പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നതും ഒക്കെ കണ്ടല്ലോ. പിന്നെ ഇഷ്ടംപോലെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഈ പഴുത്ത മാങ്ങ തന്നെ പൾപ്പാക്കി വെക്കാം. പിന്നെ അതുപോലെ തന്നെ ചക്കയുടെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം ഒന്ന് സമാധാനമായിട്ട് എടുത്തൊന്ന് കാണുക, എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.